ചിതറ വളവുപച്ചയിൽ പ്രവർത്തിക്കുന്ന സ്നേഹസാഗരത്തിലെ അശരണർക്ക് ക്രിസ്മസ് ആശംസകളുമായി എ എസ് എം എഡ്യൂക്കേഷൻ സെന്ററിലെ വിദ്യാർത്ഥിനികൾ. വാർദ്ധക്യവും വിവിധ രോഗങ്ങളാൽ അവശതയിൽ ആയവരും ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ടവരുമാണ് ഇവിടുത്തെ അന്തേവാസികൾ. പാങ്ങോട്, മടത്തറ എന്നീ സെന്ററുകളിൽ നിന്നും എത്തിയ വിദ്യാർത്ഥിനികൾ കേക്ക് മുറിച്ചും പാട്ടുപാടിയും ക്രിസ്മസ് ആഘോഷിച്ചു. സ്വന്തം വീട്ടിലെ ഭക്ഷണത്തിന്റെ രുചി മറന്നുപോയ ഇവർക്ക് കുട്ടികൾ അവരവരുടെ വീട്ടിൽ നിന്നും ഓരോ പൊതിച്ചോറ് കൊണ്ട് നൽകുകയും ചെയ്തു. ആരും ആവശ്യപ്പെടാതെ അന്തേവാസികളിൽ ഒരമ്മ പാട്ടുപാടിയത് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് കൂടുതൽ ശോഭ നൽകി.
ഒരു പൊന്മാല പുത്തീരടം ഉച്ച തിരിഞ്ഞു അത്തിമാരുടെ സത്തനങ്ങൾ. ഓണം കളിച്ചു, ഓണം കളിച്ചു, നല്ല ഊഞ്ചാൽ പാട്ടു പാടുമല്ലോ. മതിയാ? മതി. ശരി. ആ.
A S M Education Centre principal Molly, അധ്യാപകരായ സോന, തൻസീഹ, അതുല്യ, ഐശ്വര്യ, ആശ, അനിത എന്നിവർ പങ്കെടുത്തു.
വരവാണ് ഈ വന്നത്. കാരണം ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്ക് ഇത് നമ്മുടെ ജീവിതത്തിലെ ഒരു നല്ലൊരു അനുഭവമാണ്. അവരുമായിട്ട് നമുക്ക് ഈ ക്രിസ്മസ് ഞങ്ങൾക്ക് പങ്കിടാൻ പറ്റിയതിലും നമ്മൾ കേക്ക് മുറിക്കാൻ പറ്റിയതിലും എല്ലാവരെയും അമ്മമാരെയും പിന്നീട് എല്ലാ എന്താ മാമന്റെ പിന്നീട് പ്രായത്തിലുള്ളവരായാലും അച്ഛന്റെ പ്രായത്തിലുള്ളവരായാലും സഹോദരങ്ങൾ പ്രായത്തിലെ എല്ലാവരും ഒന്ന് കണ്ട് അവരെയൊക്കെ ഒന്ന് അവരെയൊക്കെ അവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് അപ്പോഴേക്കും നമ്മുടെ മനസ്സിന് ഒരു അങ്ങ് അതിന് നമുക്ക് കഴിഞ്ഞല്ലോ. ഇവരെയൊക്കെ വന്ന് കാണാനും ഞങ്ങൾക്കൊരു കൂട്ടായ്മയായിട്ട് വരാനും ഒക്കെ കഴിഞ്ഞതിന് വളരെയധികം സന്തോഷം. ഞങ്ങളൊരു കേക്കുമായിട്ട് അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് അറിയില്ല. ഇവിടെ വന്ന് കണ്ടതിന് ശേഷം നമുക്ക് എന്താണ് അടുത്ത വരവിൽ എന്ത് വേണം എന്നുള്ളത് തീരുമാനിക്കാമെന്ന് വിചാരിച്ച് അത്യാവശ്യം കുറച്ച് സോപ്പുകൾ, ബിസ്ക്കറ്റ്, ഇങ്ങനെ കുറച്ചരി, കേക്കുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഇനി ഞങ്ങൾ എന്തായാലും വീണ്ടും ഞങ്ങൾ വരും. അപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ചെറിയ രീതിയിൽ ഞങ്ങൾ ഒന്ന് വന്ന് കണ്ട് എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ട് പോവുക. പിന്നെ ഇവിടെ നിൽക്കുന്ന ജീവനക്കാരായാലും ഇവിടെ വന്ന് കണ്ടതിന് ശേഷം നമുക്ക് എന്താ പരിചയമുള്ളൂ. അവർ നല്ല രീതിയിൽ പരിചരിക്കുന്നു. എല്ലാ കാര്യങ്ങളും വന്ന് കണ്ടത് ഇഷ്ടപ്പെട്ട് സന്തോഷമുണ്ട്.